ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. തൂവെള്ള നിറം സമാധാനത്തിന്റെ ഒരു പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ വൃത്തിയും വെടുപ്പുമായിട്ട് കൊണ്ടു നടക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ളവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ വെള്ള വസ്ത്രങ്ങൾ പറ്റിപ്പിടിക്കുന്ന കരിമ്പൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ കരിമ്പൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പല രീതിയിൽ വാഷ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഡ്രൈ വാഷിന് കൊടുക്കാറുണ്ട്. പല രീതിയിൽ നമ്മൾ ശ്രമിച്ചാലും കരിമ്പൻ കളയാൻ വളരെയധികം പാടാണ്. എന്താണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്? കരിമ്പൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് കളയാൻ പാട്. അതിന് പകരം കരിമ്പൻ വരാതെ എങ്ങനെ സൂക്ഷിക്കും എന്നുള്ളത്. എന്താണെങ്കിലും അത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. ഇതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമാണ്. അതായത് നമ്മൾ വാഷിംഗ് പൗഡർ, പല കമ്പനിയുടെ വാഷിംഗ് പൗഡർ ഉണ്ട്. ഏത് കമ്പനിയുടെ വാഷിംഗ് പൗഡറാണെന്ന് സാറില്ല, ഒരല്പം വാഷിംഗ് പൗഡർ, പിന്നെ ഉപയോഗിക്കുന്ന സാധാരണ നമ്മുടെ ലെമൺ. ഓക്കെ, ഇനി ഒരു ബക്കറ്റിൽ ഒരല്പം വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന വാഷിംഗ് പൗഡർ ഇടുക. അതിനുശേഷം ലെമൺ, ഒരു അര ലെമൺ ശരിക്കിതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. പിഴിഞ്ഞൊഴിച്ച ശേഷം ശരിക്കും നമ്മളിതൊന്ന് ഇളക്കുക. ഈ വെള്ളത്തിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ചെറുതായിട്ട് ചൂടാക്കിയ ഒരു വെള്ളമാണ്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ചൂടൊന്നുമില്ല, വളരെ ചെറുതായിട്ട് ചൂടുള്ള ഒരു വെള്ളമാണ്. അതിലേക്കാണ് നമ്മൾ ഈ സാധനങ്ങൾ ഇട്ടത്. ഇനി നിങ്ങളുടെ ഏത് വെള്ള ഡ്രസ്സ് ആണെങ്കിലും ശരി, അലക്കുന്നതിന് മുമ്പ് തന്നെ ആ വെള്ള ഡ്രസ്സ് എടുക്കുക. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ഈ ബക്കറ്റിലേക്ക് വെക്കുക. ഓക്കെ, ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെക്കുക. ഓക്കെ, ഇങ്ങനെ 15 തൊട്ട് 20 മിനിറ്റ് വരെ, 15 to 20 minute ഇതേപടി തന്നെ മുക്കി വെക്കുക. അതിനുശേഷം സാധാരണ പോലെ എടുക്കുക, വാഷ് ചെയ്യുക, വെയിലത്തിട്ട് ഉണക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ള വസ്ത്രങ്ങൾ പറ്റിപ്പിടിക്കുന്ന കരിമ്പനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം ചെയ്തു നോക്കുക. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? എന്തായാലും നിങ്ങളുടെ ഏത് വെള്ള വസ്ത്രങ്ങൾ വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 15-20 മിനിറ്റ് നേരം ഇതുപോലെ മുക്കി വെക്കുക. അതിനുശേഷം സാധാരണ വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ 100% നമുക്ക് വരാനിരിക്കുന്ന നമ്മുടെ ഈ കരിമ്പനെ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു ചെറിയ പഴഞ്ചൊല്ല് കൂടി പറയട്ടെ, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിന് നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നമ്മുടെ കരിമ്പൻ വന്നിട്ട് അത് കളയാൻ നോക്കുന്നതിന് പകരം കരിമ്പൻ വരാതെ നോക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും, നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോപ്പറായി.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.